രാക്ഷസ രാജാവായ രാവണന്റെ ക്രൂരത മൂലം ലോകം ദുഃഖാർത്ഥമായി മാറി. അവന്റെ നീചകർമ്മങ്ങളിൽ ദുഃഖിതയായ ഭൂമിദേവി ഒരു പശുവിന്റെ രൂപം ധരിച്ച് ഇന്ദ്രന്റെ അരികിലെത്തി രാവണനിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ അതിനുള്ള കഴിവ് തനിക്കില്ല എന്ന് പറഞ്ഞ ഇന്ദ്രൻ ഭൂമിദേവിയെയും കൂട്ടി ബ്രഹ്മാവിന്റെ അരികിലെത്തി. തന്റെ നിസ്സഹായത വെളിപ്പെടുത്തിയ ബ്രഹ്മാവ് അവരെയും കൂട്ടി ശിവസന്നിധിയിലെത്തി തങ്ങളുടെ സങ്കടമുണർത്തിച്ചു. ഭഗവാൻ എല്ലാവരെയും വീക്ഷിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: പാലാഴിയിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിന്റെ മനുഷ്യ അവതാരത്തിനാണ് രാവണനെ നിഗ്രഹിക്കുവാനുള്ള അവകാശം. മഹാവിഷ്ണുവിന്റെ അവതാരം വേഗത്തിലാക്കുവാൻ ഞാൻ പരിശ്രമിക്കുന്നതാണ്. നിങ്ങൾ സമാധാനത്തോടെ മടങ്ങുക. ശേഷം ഭഗവാൻ മഹാവിഷ്ണുവിനോട് മനുഷ്യജന്മം കൈക്കൊണ്ട് രാവണ നിഗ്രഹത്തിനുള്ള സമയമായെന്നും അതുകൊണ്ട് അവതാരകർമ്മങ്ങൾ ആരംഭിക്കുവാനും ആവശ്യപ്പെട്ടു. താൻ എവിടെയാണ് മനുഷ്യാവതാരം എടുക്കേണ്ടത് എന്ന മഹാവിഷ്ണുവിന്റെ ചോദ്യത്തിന് അയോധ്യാധിപനായ ദശരഥ മഹാരാജാവിന്റെ മൂത്തപുത്രനായി ജന്മമെടുത്താലുമെന്ന് ശിവഭഗവാൻ അറിയിച്ചു. ആ ജന്മത്തിൽ അങ്ങ് ഭഗവാൻ ശ്രീരാമൻ എന്നറിയപ്പെടുമെന്നും മനുഷ്യജന്മത്തിലെ എല്ലാ സുഖദുഃഖങ്ങളും അനുഭവിക്കുവാൻ ആ ജന്മത്തിൽ അങ്ങ് ബാധ്യസ്ഥനായിരിക്കുമെന്നും ശിവഭഗവാൻ തുടർന്നു പറഞ്ഞു. രാവണ നിഗ്രഹത്തിനായി ലക്ഷ്മി ദേവിയും സകല ദേവകളും അങ്ങേക്ക് തുണയായി ആ ജന്മത്തിലും കൂടെ ഉണ്ടായിരിക്കുമെന്നും ഭഗവാൻ അരുളി ചെയ്തു. ശേഷം മഹാവിഷ്ണു ശ്രീരാമനായി അവതരിക്കുകയും പിതാവിന്റെ പ്രതിജ്ഞ പാലിക്കുന്നതിനായി വനവാസത്തിന് പോവുകയും ചെയ്തു. തന്നെ അനുഗമിച്ച ലക്ഷ്മണനോടും സീതയോടുമൊപ്പം കാട്ടിൽ കഴിയുന്ന സമയത്ത് രാവണൻ സീതയെ അപഹരിക്കുകയും വാനരസേനയുടെ സഹായത്തോടെ ലങ്കയിലേക്ക് പാലം നിർമ്മിച്ച ശ്രീരാമൻ അവിടെ ചെന്ന് രാവണ നിഗ്രഹം നടത്തി സീതയെ രക്ഷിക്കുന്നു. അങ്ങനെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കുന്നു.